കൊൽക്കത്തയിലെ ആർജി കർ മെഡിക്കൽ കോളേജിലെ പിജി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെതിരെയും കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടും നെന്മാറയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെന്മാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ സംഗമം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ തെരുവുകളിൽ നമ്മുടെ അമ്മമാർക്ക്, ഈ നാട്ടിലെ തെരുവുകളിൽ നമ്മളുടെ സഹോദരിമാർക്ക് സ്വൈരമായി വിഹാരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നിടത്ത് ഈ ശാന്തത മാറി ഈ നാട്ടിലൊരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാൻ യൂത്ത് കോൺഗ്രസ് സജ്ജമാകും എന്ന് പറയുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, 36 മണിക്കൂറോളം ഒരു ഡോക്ടർ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ നാട്ടിൽ എന്താണ് ഡോക്ടർക്ക് ഒരു പ്രിവിലേജ് കിട്ടുന്നത്? ഈ നാട്ടിൽ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഇത്തരം ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള അവരവരുടെ ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് സാമ്പത്തികമായും പരീക്ഷകൾ ഒരുപാട് എഴുതിയും പഠിക്കാനുള്ള ഏറ്റവും കഷ്ടമുള്ള എല്ലാ സബ്ജക്റ്റുകളും പഠിച്ചെടുത്ത് പിജിയിലേക്ക് എത്തുമ്പോൾ അവിടെ 36 മണിക്കൂർ ഒരു മനുഷ്യൻ അടുപ്പിച്ച് അധ്വാനിക്കുകയാണെങ്കിൽ എങ്ങോട്ടാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ യുവാക്കളെ ഈ സർക്കാർ തള്ളിവിടുന്നതെന്ന് നമുക്കറിയാം.
നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി വിനീത് കരിമ്പാറ, എഐസിസി ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് കരിമ്പാറ, കെഎസ്യു നിയോജക മണ്ഡലം president K G Rahul, S Aravind, R Anoop, P Rajesh, Sanoop Poonjeri, Danish Karimpara, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.